ഒരു ദിവസം 15 സിഗരറ്റ് വലിക്കുന്നതിന്റെ അതേ എഫക്റ്റ് ലോൺലിനെസ്, അതായത് ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിവിധ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ US surgeon ജനറലായ വിവേക് മൂർത്തി എത്തിയ കൺക്ലൂഷനാണിത്. ഏകാന്തത നമ്മുടെ മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഉദാഹരണത്തിന്, ഏകാന്തത അകാല മരണത്തിനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൂടാനും ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടാനും കാരണമാകും. ഏകാന്തതയുടെ ഇമ്പാക്ട് മനസ്സിലാക്കാൻ നമുക്ക് വേറൊരു രീതിയിൽ ചിന്തിച്ചു നോക്കാം. കേന്ദ്ര കഥാപാത്രം ഒറ്റയ്ക്കൊരു ദ്വീപിൽ പെട്ടുപോകുന്ന അല്ലെങ്കിൽ മരുഭൂമിയിൽ പെട്ടുപോകുന്ന സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആരുമില്ലാത്തത് കാരണം അവരനുഭവിക്കുന്ന ആ ഒറ്റപ്പെടൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അവരെ ഓർത്ത് നമ്മൾ വിഷമിക്കും. എന്നാൽ ഒരു സിറ്റിയുടെ നടുക്ക് ഒരു ഫ്ളാറ്റിൽ ജീവിക്കുന്ന ഒരാൾ മാനസികമായി അനുഭവിക്കുന്നത് ഇതേ ഒരു അവസ്ഥയായിക്കൂടെ? അയാൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മെന്റൽ അല്ലെങ്കിൽ സോഷ്യൽ കണക്ഷൻ ആരുടെ അടുത്തു നിന്നും കിട്ടാത്തത് കൊണ്ട് മാനസികമായി ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, അതും നമ്മളെ വിഷമിപ്പിക്കേണ്ട ഒന്നല്ലേ? ഇമോഷണൽ ലോൺലിനെസ് കൂടാനുള്ള ഇപ്പോഴത്തെ ഒരു പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് വേണ്ട സമയത്ത് പലർക്കും ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. നമ്മുടെ നാട്ടിൽ പുരുഷന്മാരുടെ ഇടയിൽ ഏകാന്തത കൂടാനുള്ള ഒരു പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. ഫ്രണ്ട് സർക്കിളിലുള്ളവരൊക്കെ പാർട്ട്ണറെ കണ്ടെത്തി കുട്ടികളുമായി ഫാമിലി ആകുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ പേഴ്സ്പെക്റ്റീവ് മാറും, കൂടുതൽ ബിസി ആകും, സംസാരിക്കുന്ന വിഷയങ്ങൾ മാറും. അപ്പൊ പാർട്ട്ണറെ കണ്ടെത്താൻ കഴിയാതെ ഫാമിലി സെറ്റപ്പിലേക്ക് മാറാത്തവർക്ക് ലോൺലിനെസ് അനുഭവിക്കേണ്ടി വരുന്നു.